ഉണ്ട് വെറുതെ. ഇനി എന്തെങ്കിലും ഓപ്ഷൻ അതൊക്കെ വരട്ടെ. ഇത് ഞാൻ ഉദ്ദേശിക്കുന്ന വില ഇതല്ല, ഒരു 100 കോടിയുടെ വണ്ടി മേടിക്കാം.
വലിയ ജാടല്ലേ അല്ല അണ്ണാ?
നിന്റെ ഊമ്പിയെ ഇംഗ്ലീഷ് കേട്ടിട്ടാ കേറ് വണ്ടിക്കകത്ത്.
ആള് കേറാൻ കഴിഞ്ഞില്ല, ഇപ്പുറം പറഞ്ഞു.
ആ, കേറ്.
ഞാൻ മാർക്കാക്കണ ഒരു മിനിറ്റ്. ദീടന്നെ ഇതാ ഇപ്പുറത്ത് തന്നെ ഉണ്ട്.
അത് ഇതിനകത്ത് ഇറക്കാൻ പറ്റണ്ടേ വണ്ടി?
നേരെ റിവേഴ്സ് ഇട്, നേരെ റിവേഴ്സ് ഇട്.
മന്ദാരം, ഇതെന്ത് ഡ്രസ്സാണ് മന്ദാരം?
പോട്ട് പോട്ട്, right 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 left left.
അങ്ങോട്ടാണ് വരണേ.
ആ,
നമുക്ക് ഈ വണ്ടി ഒന്ന് പണിതിട്ട് കൊണ്ട് കാണിച്ചാലോ?
എന്തേ?
ഇത് മൊത്തം ഇടിച്ചു പൊളിഞ്ഞാണോ നമ്മളൊരിടത്ത് കൊണ്ട് കാണിക്കണേ?
ഇത് എന്റെ പേട്ടിലാക്കാൻ പോകുന്നില്ലേ?
അത് ശരിയല്ലേ?
അതിനിപ്പോ എന്താ? ബിസിനസ് മാനെ കൊണ്ട് എനിക്ക് വെച്ച് ഞാൻ ഇങ്ങത്തൊന്നും തുടങ്ങാൻ പോവാ.
ആ, ഇതുപോലെ അവർക്കൊക്കെ അത്യാവശ്യം വിവരവും ബുദ്ധിയും കാര്യങ്ങളൊക്കെ നോക്കാനും അറിയാവുന്നവരാ.
ആ. ഇല്ല, ഞാൻ കുറച്ച് സ്റ്റാഫ്സിനെല്ലാം ഇറക്കുന്നുണ്ടെന്നാ.
ഞാൻ വരട്ടെ സ്റ്റാഫായിട്ട്?
അല്ലല്ല, അണ്ണന് ഓണർ this പരിപാടി.
എന്താ കേട്ടില്ല?
ഞാന് അണ്ണനെ ഓണർ, അണ്ണന്റെ പേട്ടിലല്ലേ ആക്കാൻ പോകുന്നത്. അണ്ണൻ സൈൻ ഇട്ടാ മതി.
വാ,
ഇതെല്ലാം സെക്കൻഡ് ഹാൻഡ് വണ്ടിയാ. ഇതെല്ലോ ഞാനോ അവർക്ക് ഇതിനെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുത്ത് എങ്ങനെ ചെയ്യാ. ഇല്ല.
നീ അങ്ങോട്ട് പോവാതെ നീ ആദ്യം ഇതിനകത്ത് കയറി സംസാരിച്ച്.
ഈടെ ഈടെ ഇതാ ആൾക്കാർ.
ഈ വണ്ടി ഉണ്ടല്ലോ.
Sir, hello, excuse me sir, hello.
ഈ വണ്ടി വേണോ? എന്റെ വണ്ടി ഞാൻ
Hello,
ആ.
വരൂ.
excuse me sir, hello.
Yes.
I am Muchiri. This your this trick and tips. Say I am this business.
Hello madam.
എന്താ?
Hi.
This business I am trick and tips say. This is my Annan. Annan vehicle make to my name.
Okay okay okay.
Okay, that vehicle, that vehicle. Come on, here come. Here come. That come. That. Come here.
ഇവ എന്താ പറയണത് നിങ്ങക്ക് ആർക്കെങ്കിലും മനസ്സിലാവുണ്ടോ?
Bye. Paper ഉണ്ടാ? ഒന്നുമില്ല. ഈ
ഒരു പേപ്പർ ഇല്ലാത്ത ബിസിനസ് എന്താ സാറേ ഇത്?
സാറേ, നമ്മള് പുതിയ business.
പുതിയ ബിസിനസ് തുടങ്ങുന്നുണ്ട്. ഞാനൊരു ബിസിനസ് തുടങ്ങുന്നുണ്ട്. പരന്തുവാസിന്റെ dealership, PVD.
This is Pandas.
Yes.
അതെ അതെ, വരും ദിവസം വരും.
Hi sir.
Hi hi hi.
സാറിനെ പറ്റി കുറെ കുറെ കേട്ടിട്ടുണ്ട്.
അയ്യോ അയ്യോ, thank you thank you.
Nice to meet you.
ഇത് ഈ വണ്ടി ഇവന്റെ പേരിലോട്ടൊന്ന് ആക്കി കൊടുക്കണമെങ്കിൽ എന്താ ചെയ്യണ്ടേ?
എന്നാ ഇപ്പൊ നമ്മുടെ കയ്യില് ഒരു പേപ്പർ ഇല്ല.
ഒരു പേപ്പറല്ലേ?
നമുക്ക് ഇപ്പം
വാ, ഞാൻ അപ്പുറത്ത് സൂപ്പർ മാർക്കറ്റിന് എടുത്തോണ്ട് വരാല്ലേ. ഏത് പീടിയിലല്ലേ?
അയ്യോ, ആ പേപ്പറല്ല, ആ പേപ്പറല്ല. മറ്റേ ഇതിന് നമ്മളെ മിസ്റ്റേഴ്സിനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അവരിപ്പം കൊണ്ട് തരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഒരു 10 മിനിറ്റ്സ്.
What we are
Okay okay, 10 minute 10 minute 10 minute. എന്നെ റെഡി ആവുമ്പോ മുച്ചിരിയുടെ നമ്പർ ഒന്ന് കൊടുത്തരും. ഇയാളുടെ നമ്പർ ഒന്ന് മേടിച്ചോ മുച്ചിരി.
Okay.
I number, you number give me, I call you.
Okay. Your
Sethumara Iyer.
Sethuramayya.
Sethurama Iyer. ആ, thank you. I am go.
ഇവിടെ ഇപ്പൊ നിങ്ങൾക്ക് ഏതൊക്കെ വണ്ടി കൊടുക്കാനുണ്ട്?
ഇപ്പൊ നമ്മളെ 10F കൊടുക്കാനുണ്ട്, കെസൈഡർ കൊടുക്കാനുണ്ട്. ദേ ആ വണ്ടിയുണ്ട്.
അണ്ണാ, അനക്ക് ആ വണ്ടി എടുത്തിട്ട് അണ്ണാ, അതാടല്ലേ ബൈക്ക്. ചെറിയ പൈസ, 5 CR 2 CR എന്തോ ഉണ്ടാവും.
ആ ബൈക്ക് കൊടുക്കാം.
സെക്കൻഡ് ഹാൻഡ്.
ഈ ബൈക്കിന് എത്ര രൂപയാ?
അത് 4.1.
അണ്ണാ, 4 CR ഉള്ളു അണ്ണാ. എന്റെ ഒരു ഫ്രീ വണ്ടിയേ ഉള്ളു, പിന്നെ ഒരു ട്രക്കാ ഉള്ളു.
നിനക്ക് 100 130 കോടിയുടെ വണ്ടിയാ നിനക്ക് തരണത്, മനസ്സിലായേ?
അണ്ണാ, ഇത് 4 CR അണ്ണാ. ക്യാപ്പട്ട് പൈസ ഇല്ല അണ്ണാ.
ഇത് ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കിക്കോട്ടെ.
ബൈ.
അത് അവിടെ തന്നെയല്ലേ, സ്റ്റക്കല്ലേ?
ബൈ, റിമൂവ് ചെയ്ത്.
ആ, ഓടിച്ചു ഓടിച്ചു.
അണ്ണാ, നാനും വരുന്നു, നാനും വരുന്നു, നാനും വരുന്നു, നാനും വരുന്നു.
അത് 1 സീറ്റർ.
വെയിറ്റ്, വെയിറ്റ്, അതിനാക്കാറാ, വെയിറ്റ്.
സിംഗിൾ സീറ്ററാ ഇത്.
Single seater.
അനക്ക് പെണ്ണൊന്നില്ലല്ലോ രണ്ടാളെ കൂട്ടിക്കൊണ്ട് പോകാൻ. ഞാൻ ഒറ്റക്കല്ല അണ്ണാ. എന്താ ഇത് ഇത്ര മെല്ലെ പോന്നെ? ഇത് ഇങ്ങനത്തെ വണ്ടിയാ?
ഇതിന് മാക്സിമം സ്പീഡ് ഇത്രേ ഉള്ളൂ.
അത് ഒരു ലോക്കാക്കിട്ട് വെച്ചിനെ.
എന്താടാ?
ഒരു ലോക്കാക്കിട്ട് വെച്ചിനേന്ന് തോന്നുന്നു. ഞങ്ങക്ക് ഇത് മതി അണ്ണാ. നമ്മ പാവപ്പെട്ട ജസ്റ്റ് അപ്പുറത്തെ ഗാരേജിലെല്ലാം പോവാൻ.
ഇല്ലടാ, ഇത് വലിയ രസമില്ലടാ, ഇത് കൊള്ളൂലടാ ഈ വണ്ടി.
അന്ന 4 CR ഉള്ളൂ ഇനി.
നീ നിന്നോട് ഒരു 5 CR അധികം ഗ്രൈൻഡ് ചെയ്ത് പറയാൻ പറഞ്ഞപ്പോഴത്തേനും നിന്റെ എക്സ്പ്രഷൻ ഒക്കെ മാറിയായിരുന്നല്ലോ ഗ്യാങ് ഫണ്ട് കളക്ഷൻ അന്ന്.
എന്നാ ഞാൻ ടാസ്ക് പാസ്സായിരുന്നു.
ഉണ്ട്.
ഞാൻ പാസ്സായിരുന്നില്ലേ?
അതെങ്കിലും നീ പാസ്സായല്ലോ, അത് വലിയ സന്തോഷം.
ഇത് വേണ്ടല്ലേ അണ്ണാ? ഇത് വേണ്ടല്ലേ?
ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് ഒരു
ഇത് വേണ്ട വേണ്ട, പവർ ഇല്ല ബ്രോ, കുറച്ച് നല്ല വണ്ടി.
ബ്രോ, നമ്മളെ റെഡി ആയിട്ട് വിളിക്കാം. ആ ഒരു 10 മിനിറ്റിനകത്ത് വിളിക്കും.
ബ്രോ, ഇത് തുടങ്ങണമെങ്കിൽ എത്ര പൈസ ആവും ഇത് ഇങ്ങനത്തെ സാധനം തുടങ്ങണമെങ്കിൽ?
നമുക്ക് അറിഞ്ഞൂടാ, നമ്മളെ
ഇതൊക്കെ അറിയണ്ടേ?
ഹലോ വാസുണ്ണൻ.
ആ ഹലോ.
ഹലോ അജുഭായ്.
രാജുഭായിയോ?
അതെ.
ആ, ഹായ് രാജുഭായ്, സുഖല്ലേ?
സുഖം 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 സുഖം.
ആ?
ഇത് ഏത് രാജുഭായി ആണ്?
ഇത് ZRX, MRX Rajubhai അല്ല, ZRX Rajubhai.
നമ്പറാ?
ആ Okay okay okay.
ഞാൻ വിളിക്കാം.
Okay sir, okay. I also call you. Okay, I
Okay okay.
എന്താ വണ്ടി എടുക്കാൻ വന്നേ?
ആ അതെ, ഇവനെ കൊണ്ട് വന്നതാ, മുച്ചറിയെ കൊണ്ട്.
ഓ okay okay okay.
Bro, സ്റ്റാഫായിട്ട് വേണം വിളിക്കാം.
okay okay,
കാണാം കാണാം.
ഓക്കെ.
സ്റ്റാഫ് ബ്രോ, നിങ്ങളെ വിളിക്കാട്ടോ, സ്റ്റാഫായിട്ട് വിളിക്കാം.
മുച്ചറി വാ.
ഓക്കെ, ഞാൻ ബിസിനസ് തുടങ്ങാം.
അത് മറ്റേ രാജുഭായി ആയിരിക്കും കേട്ടാ.
സെക്കൻഡ് ഹാൻഡ് വണ്ടിന്റെ കാര്യങ്ങളാണ് ഇനി നമ്മള് ഇനിയിപ്പോ പൈസ പുറത്ത് നിർക്കേണ്ടി വന്നാൽ ഞാൻ മുഞ്ചുല്ലേ?
ആ. എടാ, നിനക്ക് ഇതുപോലൊരു വലിയ ഡീലർഷിപ്പ് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ടോ?
ആ, ഞാൻ തുടങ്ങാൻ പോല്ലേ.
അല്ല, നിനക്ക് ശരിക്കും ആഗ്രഹമുണ്ടോ?
ഞാൻ തുടങ്ങാ, പിന്നെന്ത്?
എന്നാ ഞാൻ ഒരു ഡീലർഷിപ്പ് മേടിച്ചു തരട്ടെ 1000 കോടി രൂപയ്ക്ക്.
പിന്നെ
ഏ
ഇതാണ് പരന്ത് വാസിന്റെ ഡീലർഷിപ്പ്. എല്ലാം അണ്ണന്റെ പേരിൽ. 1000 കോടിയല്ലുണ്ട് ഇനി.
എന്താടാ?
ഈ 1000 കോടിയല്ലുണ്ട്.
ആ, എനിക്കറിഞ്ഞൂടാ 1000 കോടിയൊക്കെ ഉണ്ടോന്ന്.
ആ, ഞാന് ഗ്രേഡ് ചെയ്തിട്ടും കഴിഞ്ഞത്തെ അണ്ണനെ തരാം.
എടാ, പക്ഷെ നമുക്ക് ഗ്യാങ്ങിനെ മേടിക്കാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നടാ ഇവിടെ.
നമ്മളിതില്ല.
ഉണ്ടുണ്ട്, ഗ്യാങ്ങിനെ നടത്താൻ പറ്റില്ലടാ, അത് വേറെ ഇതാ.
ബേബി, അതെന്ത് വിഷയം? RP is RP.
Rule is rule.
അപ്പൊ ഞാൻ അങ്ങനെ ബിസിനസ് തുടങ്ങിയപ്പോ
നമുക്കൊരു 4 സീറ്റർ എടുത്തിട്ട് വന്നാലോ?
ആ, ഇപ്പൊ ചത്താ.
ചത്തോടാ അവൻ.
ഇല്ല, ചത്തിട്ടില്ല, ചത്തിട്ടില്ല. അണ്ണൻ പ്രൊഫഷണൽ സ്കില്ലർ അല്ലേ?
എടാ, എന്റെ അകത്ത് ഇടിച്ചവനെ തെറിപ്പിച്ച്.
ഇല്ല ഇല്ല, ഇടിച്ചിട്ടില്ല, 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 ഇടിച്ചിട്ടില്ല. അതാ ഓട് പോന്ന, ഇടിച്ചിട്ടില്ല. ഹലോ, ക്ലീനർ ആണോ? ഹലോ, ക്ലീനർ ആണോ? ക്ലീനർ.
ഞങ്ങളൊരു റിപ്പയറിംഗ്, ഫ്രീ റിപ്പയറിംഗ് ആണ്.
ഡേയ് മുച്ചിരി.
ഏയ് ഗോസ്മറ.
ഗോസ്മറല്ല.
നിന്റെ പേര് മറന്നുപോയല്ല.
നീ മറക്കും.
സൈഫർ.
സൈഫറല്ല, ട്രിവിൻ, ട്രിവിൻ.
ട്രിവിൻ ബോയ് ഡേ.
എടാ, നമ്മളിവിടെ ഫ്രീ ആയിട്ട് വണ്ടി റിപ്പയർ ചെയ്യാനുള്ള പരിപാടിയാ.
ഓ, നമ്മളെ സോറി, നമ്മള് പൈസ ഒക്കെ ചെയ്യാറില്ലേ നമ്മള്.
ഫ്രീയാ, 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 ഫ്രീയാ.
പൈസ ഒക്കെ ചെയ്യാറുണ്ട്, റിച്ചാ.
ആ വണ്ടി ഇടിച്ച് ഒരു പരിപാടി.
ബ്ലഡ് നോക്കുന്നു.
ഇല്ല, റിച്ചാ, നമ്മ റിച്ചാ, റിച്ചാ. വേണ്ട വേണ്ട വേണ്ട, ഫ്രീ ആയിട്ട് വേണ്ട, അപ്പുറത്തും ചെയ്തോളാം.
ആ, ഐശ്വര്യ തന്നെ തുടങ്ങാം.
അന്നാ അന്നാ അവർ ചെയ്യാം.
പക്ഷെ ഒന്ന് വണ്ടി ചെയ്തോ ചെയ്തോ.
നമുക്ക് ഇതിൽ തന്നെ തുടങ്ങാം.
ഓട്ടാ ചെയ്തോ.
നിങ്ങൾ ഓണറാക്കോ എന്നെ? നിങ്ങൾ ഓണറാക്കോ?
ഓണറാ.
എന്റെ മുച്ചിരി.
വണ്ടിയുടെ
റിപ്പയർ ആവാ.
Hi bro, hi hi hi.
ആ, അവിടെ ഐശ്വര്യയുടെ വാസോണ്ണന്റെ വണ്ടി തന്നെ തുടങ്ങിക്കോ. ആ, ഇന്ന് തുടക്കം നമുക്ക് ഇതിലായിക്കോട്ടെ.
ഇത് വാസുവിന്റെ വണ്ടിയാണത്.
ആ, അതെ അതെ, എന്റെ വണ്ടി, എന്റെ വണ്ടി, എന്റെ വണ്ടി.
കേറ്റി ചെയ്തു ചെയ്തോ, ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം, മാറ്.
എന്ത് വണ്ടിയാവും?
വണ്ടി പോളിഷ് കൂടെ ചെയ്തോണേ.
ആ, എന്നാ
ഇവരിത് എന്ത് വെച്ച് റിപ്പയർ ചെയ്യും?
നോക്കണേ, എഞ്ചിൻ ഓയിൽ, എയർ ഫിൽറ്റർ, plug എല്ലാം നോക്കണേ.
ഇനി പൈസ മീനിങ് എന്റെ ചൈന കണ്ടടച്ച് പൊട്ടിക്കാനാ.
ഇല്ലില്ല, ഫ്രീ ആണ് മുച്ചിരി, ഞാനല്ലേ പറയുന്നേ.
അത്രേ ഉള്ളൂ.
ആ.
ഓക്കെ, എല്ലാ ഗ്ലാസും എല്ലാം
കണ്ടോ കണ്ടോ കണ്ടോ, വണ്ടി മുട്ടായി ആയി.
ഓ, Thank you bro, thank you, thank you, thank you, thank you.
മുട്ടായി.
Thank you very much.
Hello hello, നിങ്ങൾ ഗ്യാങ്ങാണോ? ഹലോ.
നമ്മളൊരു ഫ്രണ്ട്സ് കൂട്ടായ്മ, ഫ്രണ്ട്സ് കൂട്ടായ്മ.
അകത്തൊക്കെ നോക്കിട്ട് പറ.
ഞങ്ങൾ സിറ്റിസൺ, ഞങ്ങൾ സിറ്റിസൺ.
സൈഡ് നിൽക്കണം.
രാജരാജേശ്വരി.
വേറെന്താ അവിടെ അടി അടി.
ഇതവരുടെ പുതിയ വണ്ടിയാണോ? ഇത് വണ്ടി മാറ്റിയോ?
ഇല്ലല്ല, പണ്ടിലേ ഉള്ള വണ്ടി. ഓരോ ഓരോ വാർത്ത നോക്കുമ്പോ ഓരോ വണ്ടി മാറ്റിക്കൊണ്ട്.
എന്താടാ മുച്ചത് നിനക്ക്?
അങ്ങനെ ഓരോ വാർത്ത നോക്കുമ്പോ ഓരോ വണ്ടി മാറ്റും, ഓരോ വണ്ടി.
എന്തൊക്കെ
നമ്മളായിട്ട് ഫ്ലോളസ് തോറ്റപ്പോ അഞ്ച് വണ്ടി ഒന്ന് മാറ്റി തോന്നുന്നു. ആറാമത്തെ വണ്ടിയാണ്.
എടാ, അവന്മാര് നമ്മളെ 5 വട്ടം തോപ്പിച്ചിട്ടുണ്ട്, അതറിയാം നിനക്ക്?
എന്ത് 5 വട്ടം തോപ്പിച്ച്? ഇപ്പൊ ചേറ്റില് മാത്രമേ കൊണടിക്കുന്നുള്ളൂ. നേരിട്ട് കാണുമ്പോ അയ്യോ ഒന്ന് ചെയ്യല്ലേ, അയ്യോ അയ്യോ അങ്ങനെ ഇപ്പൊ ചെയ്യുന്നുള്ളൂ. ചേറ്റിൽ വലിയ കൊണടിക്കും. നേരിട്ട് കാണുമ്പോ അയ്യോ അങ്ങനെ പറഞ്ഞു നിൽക്കും.
എടാ, എല്ലാ ഗ്യാങ്ങിലും അവരുടേതായിട്ടുള്ള ഒരു ഡൗൺ ടൈം ഉണ്ടാവും, മനസ്സിലായോ?
ഇല്ല, ഡൗൺ ടൈം കൊണ കാണുന്നില്ലേ ചേറ്റിലല്ലേ? അന്നാ ചേറ്റിൽ കൊണടിക്കാൻ നിന്നാ പോരെ? എന്തെല്ലാം പറയുന്ന ചേറ്റിലോറ്.
നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മള് ഇപ്പൊ കുറച്ച് നാൾ കഴിയുമ്പോ ഞാനൊക്കെ ഇനാക്റ്റീവായി. നീ ഇപ്പൊ കൊണച്ചേന്റെ എല്ലാം നിന്നെ കാണുന്നിടത്തെല്ലാം വഴി പറക്കിയിട്ട് നീ TV മുച്ചറി അല്ലടാന്ന് പറഞ്ഞ് നിന്നെ എടുത്തിട്ട് തല്ലുന്നത്.
എന്നാ ഞാൻ പറയൂ, I am ex TV member. അപ്പുറം പേടിച്ച് പോയിക്കോളും. അണ്ണാ അണ്ണാ എന്റെ പിടി പറയാത്തോണ്ടാ. ഇതാരാ മന്ദാരം വന്നാലോ? ഹലോ, ഇത് മന്ദാര. മന്ദാര എന്റെ ഇപ്പൊ പിടീനെ കുറിച്ച് അണ്ണയോടൊന്ന് പറഞ്ഞെടുത്തേ.
സൂപ്പർ അല്ലേ?
അന്നെ ഇപ്പൊ തൊടാൻ ആരും ഇല്ല ഈ സിറ്റിയിൽ, നമ്മളെ ഗ്യാങ്ങിന്നല്ലാത്ത. നമ്മളെ ഗ്യാങ്ങിനെ എപ്പോഴും അടിച്ചു കൊടുത്തു.
അടുത്ത വാറ് അടിച്ചിട്ട് ഇത് കട്ട് ചെയ്ത്
എടുക്കുമ്പോൾ ഇങ്ങനെയൊക്കെ സൗണ്ട് ഒക്കെ.